നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISIക്ക് ഇന്റർ സർവീസ് ഇന്റലിജൻസിന് കീഴിൽ പുതിയ പ്രത്യേക യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട്. ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനം നടത്താൻ Pakisthan സൈന്യം അടക്കം സഹായങ്ങൾ ചെയ്തു എന്നത് യാഥാർത്ഥ്യമാണ്. ഇക്കാര്യം പലതവണ ഇന്ത്യ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യക്കെതിരായ ഭീകരപ്രവർത്തനത്തിന് പാകിസ്ഥാന് S1 എന്ന പേരിൽ പ്രത്യേക സംഘം പ്രവർത്തിച്ചിരുന്നതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. രഹസ്യാന്വേഷണ ഏജൻസി വൃത്തങ്ങളെ ഉദ്ധരിച്ച് NDTVയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. S1 subversion 1 എന്നറിയപ്പെടുന്ന ഈ യൂണിറ്റിന് 1993-ലെ മുംബൈ സ്ഫോടനം മുതൽ പഹൽഗാം ഭീകരാക്രമണം വരെ ഇന്ത്യയിലുണ്ടായ ഭീകരാക്രമണങ്ങളിൽ പങ്കുണ്ടെന്ന് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. സബ്വേർഷൻ 1 എന്നതിന്റെ ചുരുക്കെഴുത്താണ് S1 എന്നും രഹസ്യാന്വേഷണ വിഭാഗം പറയുന്നു. പാകിസ്ഥാനിൽ നിന്ന് അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നതും ഈ യൂണിറ്റാണ്. പാക് കരസേനയിലെ ഒരു കേണലാണ് യൂണിറ്റിന്റെ മേധാവി. ഗാസി 1, ഗാസി 2 എന്നീ കോഡ് നാമങ്ങളിൽ അറിയപ്പെടുന്ന രണ്ട് ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ സജീവ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നു. അനധികൃത മയക്കുമരുന്ന് കടത്തിലൂടെ ലഭിക്കുന്ന പണമാണ് ഇസ്ലാമാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ യൂണിറ്റ് ഉപയോഗിക്കുന്നത്. യൂണിറ്റിലെ അംഗങ്ങൾക്കും പരിശീലകർക്കും ബോംബ് നിർമ്മാണവും മാരക ആയുധങ്ങൾ കൈകാര്യം ചെയ്യുന്നതും വ്യക്തമായി അറിയാം. ഇന്ത്യയിലെ പല പ്രദേശങ്ങളുടെയും വിശദമായ ഭൂപടങ്ങളും ഇവരുടെ പക്കലുണ്ടെന്ന് കരുതുന്നു. കഴിഞ്ഞ 25 വർഷമായി യൂണിറ്റിന്റെ പ്രവർത്തനം സജീവമാണെങ്കിലും സമീപകാലത്താണ് ഇന്ത്യൻ ഏജൻസികൾ ഇവരുടെ വ്യാപ്തി പൂർണ്ണമായും മനസ്സിലാക്കിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ ഭീകര ഗ്രൂപ്പുകളുടെ പരിശീലന കേന്ദ്രങ്ങളിലും S1 യൂണിറ്റിലെ അംഗങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്. സാധാരണക്കാരെ പോലെ വേഷം മാറിയാണ് ഇവരുടെ പ്രവർത്തനം. ഈ യൂണിറ്റ് വളരെ രഹസ്യമായി പ്രവർത്തിക്കുന്നതിനാൽ പല ഭീകര ഗ്രൂപ്പുകൾക്കും അവരുടെ പരിശീലകർ S1-ൽ നിന്നുള്ളവരാണെന്ന് അറിയില്ല എന്ന് വൃത്തങ്ങൾ പറയുന്നു. 2 ദശാബ്ദത്തിനിടെ ഇത്തരം കേന്ദ്രങ്ങളിൽ ആയിരക്കണക്കിന് തീവ്രവാദികൾക്കാണ് S1 പരിശീലനം നൽകിയതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 25 വർഷമായി S1 പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ അടുത്തിടെയാണ് ഇന്ത്യയുടെ സുരക്ഷാ ഏജൻസികൾ അതിന്റെ പ്രവർത്തനങ്ങളുടെ മുഴുവൻ വ്യാപ്തിയും മനസ്സിലാക്കിയത്. ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ നടത്താൻ പ്രത്യേകമായി ചുമതലപ്പെടുത്തിയിരിക്കുന്ന S1 പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഭീകര ഗ്രൂപ്പുകളുമായും ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും NDTV report ചെയ്തു. ഇതിനിടെ ശ്രീനഗറിൽ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിനെ പിന്തുണയ്ക്കുന്ന പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് 2 AK-47 തോക്കുകളും 350 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളും കണ്ടെടുത്ത് ജമ്മു കാശ്മീർ പോലീസ്. ജെയ്ഷെ മുഹമ്മദിനെ പിന്തുണച്ച് പോസ്റ്ററുകൾ പതിച്ച കേസിൽ ഉത്തർപ്രദേശിലെ സഹാറൻപൂരിൽ നിന്ന് ഒരു കശ്മീരി ഡോക്ടറെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് രാജ്യ തലസ്ഥാനത്തു നിന്നും കിലോമീറ്ററുകൾ അകലെ ഉഗ്ര സ്ഫോടക വസ്തുക്കൾ പിടികൂടിയത്. അനന്തനാഗിലെ സർക്കാർ മെഡിക്കൽ കോളേജിലെ അധ്യാപകനായ ഡോക്ടർ അദീൽ അഹമ്മദ് റാത്തറിന്റെ ലോക്കറിൽ നിന്ന് ഒരു AK-47 തോക്ക് കണ്ടെടുത്തിരുന്നു.
അറസ്റ്റിലായ ഡോക്ടർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഫരീദാബാദിൽ നിന്ന് സ്ഫോടക വസ്തുക്കളും AK-47 തോക്കും മറ്റു വെടിക്കോപ്പുകളും ജമ്മു കാശ്മീർ പോലീസ് കണ്ടെടുത്തത് എന്നാണ് വിവരം. അറസ്റ്റിലായ ഡോക്ടർ ആദിൽ അഹമ്മദ് തീവ്രവാദ ആശയങ്ങൾ പിന്തുടരുന്ന ആളാണെന്ന് റിപ്പോർട്ട്. ഇയാളെ ചോദ്യം ചെയ്തതോടെയാണ് ഫരീദാബാദിൽ പരിശോധന നടത്താൻ ജമ്മു കാശ്മീർ പോലീസ് തീരുമാനിച്ചത്. ഡോക്ടർ അദീലിന്റെ അറസ്റ്റ് അധികൃതരെ മറ്റൊരു ഡോക്ടറിലേക്ക് എത്തിക്കുകയും തുടർന്ന് ഇയാളെ ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും മുജാഹിൽ ഷക്കീൽ എന്ന് തിരിച്ചറിഞ്ഞ മറ്റൊരു ഡോക്ടറുടെ പക്കലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. ഇയാൾ ഇപ്പോൾ നിരീക്ഷണത്തിലാണെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ഈ ഡോക്ടർ ജമ്മു കാശ്മീരിലെ പുൽവാമ സ്വദേശിയാണ്. ഫരീദാബാദിലെ അൽ ഫലാഹ് ആശുപത്രിയിലാണ് ജോലി ചെയ്തിരുന്നത്. 350 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളോടൊപ്പം ടൈമറുകളും കണ്ടെത്തിയതായി ഫരീദാബാദ് പോലീസ് കമ്മീഷണർ സതേന്ദർ കുമാർ ഗുപ്ത പറഞ്ഞു. പോലീസ് ഈ മുഴുവൻ ഓപ്പറേഷനും വളരെ രഹസ്യമായാണ് നടത്തിയത്. ഞായറാഴ്ച ATS നടത്തിയ വൻ റെയ്ഡുകളെക്കുറിച്ച് ഇതുവരെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നില്ല. ഭീകര സംഘടനയായ ജെയ്ഷെ ഇ മുഹമ്മദുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ചാണ് ജമ്മു കാശ്മീർ പോലീസ് അനന്തനാഗിൽ നിന്ന് ഉത്തർപ്രദേശിലെ സഹാറൻപൂരിൽ നിന്നുള്ള ഡോക്ടർ ആദിലിനെ അറസ്റ്റ് ചെയ്തത്. തുടർന്നാണ് ഫരീദാബാദിലെ ഡോക്ടറുടെ വാടകമുറി ജമ്മു കാശ്മീർ പോലീസ് റെയ്ഡ് ചെയ്തതും. ഏകദേശം 12 പോലീസ് വാഹനങ്ങളിലെത്തിയ അന്വേഷണ സംഘം ഫരീദാബാദ് പ്രദേശത്ത് ഡോക്ടർ വാടക വീട്ടിൽ താമസിച്ചിരുന്ന പ്രദേശം മുഴുവൻ വളഞ്ഞു. ഡോക്ടർ ആദിലിനെയും പോലീസ് അവരോടൊപ്പം കൊണ്ടുപോയിരുന്നു. തുടർന്ന് ഡോക്ടറുമായി പോലീസ് അകത്തേക്ക് കയറി റെയ്ഡ് നടത്തി ആയുധശേഖരം പിടിച്ചെടുക്കുകയായിരുന്നു. ഇവർ പുറത്തു വന്നപ്പോൾ കൈവശം 14 വലിയ കറുത്ത ബാഗുകൾ ഉണ്ടായിരുന്നു. ഇതിലായിരുന്നു RDX സൂക്ഷിച്ചു വച്ചിരുന്നത്. വീട് വാടകയ്ക്ക് എടുക്കുന്നതിന് മുമ്പ് താൻ ഒരു ഡോക്ടറാണെന്നും അവിടെ ചില മെഡിക്കൽ ഉപകരണങ്ങൾ സൂക്ഷിക്കുമെന്നും വീട്ടുടമസ്ഥനോട് ആദിൽ പറഞ്ഞിരുന്നു അത്രേ. തുടർന്നാണ് വീട്ടുടമസ്ഥൻ വീട് വാടകയ്ക്ക് നൽകിയത്. എന്നാൽ അവിടെ ആദിൽ ധാരാളം വെടിമരുന്ന് സൂക്ഷിക്കുകയായിരുന്നു. പക്ഷേ വീട്ടുടമസ്ഥൻ ഉൾപ്പെടെ ആരും അതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല. ജെയ്ഷെ മുഹമ്മദിന്റെ അംഗമായ ഡോക്ടർ ആദിലിന്റെ ശൃംഖലയുടെ വ്യാപ്തി സുരക്ഷാ ഏജൻസികളും പോലീസും ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. ഇത്രയും വലിയ അളവിൽ RDXും AK-47ഉം ഇയാൾക്ക് എവിടെ നിന്നാണ് ലഭിച്ചത് എന്ന് ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഡോക്ടർ ആദിലിന്റെ ചോദ്യം ചെയ്യലിനും അന്വേഷണത്തിനും ശേഷം ഈ ഗൂഢാലോചനയുമായി ബന്ധമുള്ള നിരവധി വ്യക്തികളെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് വൃത്തങ്ങൾ പറയുന്നു. ഈ കണ്ടെത്തലുകൾ അന്വേഷണത്തിലിരിക്കുന്ന ഒരു വലിയ ശൃംഖലയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ആയുധങ്ങളുടെയും സ്ഫോടക വസ്തുക്കളുടെയും ഉറവിടവും യഥാർത്ഥ ലക്ഷ്യവും കണ്ടെത്താൻ സുരക്ഷാ ഏജൻസികൾ ശ്രമിച്ചു വരികയാണ്. ജമ്മു കാശ്മീർ, ഹരിയാന പോലീസ് സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും കണ്ടെടുത്തത്. ഡോക്ടർ റാത്തറിനെതിരെ നേരത്തെ ആയുധ നിയമപ്രകാരവും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമപ്രകാരവും കേസെടുത്തിരുന്നു. ഭീകര ശൃംഖലകളുടെ ഘടനയിൽ മാറ്റം വന്നിട്ടുണ്ട് എന്നും ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസം നേടിയ പ്രൊഫഷണലുകളെയും ഇത്തരം ശൃംഖലകളിൽ ഉൾപ്പെടുത്തുന്നുണ്ട് എന്നുമാണ് ഡോക്ടറുടെ പങ്കാളിത്തം സൂചിപ്പിക്കുന്നതെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ പറഞ്ഞു.
ദേശീയ തലസ്ഥാനത്തിന് ഇത്രയും അടുത്ത് സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചതിനു പിന്നിലെ പദ്ധതി എന്തായിരുന്നുവെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ലെന്നും ഇതേക്കുറിച്ച് കൂടുതൽ കണ്ടെത്താനായി സമഗ്രമായ അന്വേഷണം നടന്നുവരികയാണെന്നും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. ഭീകരവാദത്തിന് സാമ്പത്തിക സഹായം നൽകുന്നതുമായും സംസ്ഥാനാന്തര ആയുധക്കടത്ത് ശൃംഖലകളുമായുമുള്ള ബന്ധങ്ങളെക്കുറിച്ച് അന്വേഷണം തുടരുകയാണ്. കൂടുതൽ വിവരങ്ങളും കണ്ടെത്തലുകളെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രസ്താവനയും ഉടൻ പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം, ഇന്ത്യൻ വനിതാ സൈനികരെ ലക്ഷ്യമിട്ട് സ്ത്രീകൾക്ക് ചാവേർ പരിശീലനം നൽകിയിരിക്കുകയാണ് ജെയ്ഷെ മുഹമ്മദ്. ജമാഅത്ത് ഉൽ മു അമിനാത്ത് എന്ന പേരിൽ ഒരു വനിതാ വിഭാഗം രൂപവൽക്കരിക്കുന്നതായി ഒക്ടോബർ ആദ്യം റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഫണ്ട് ശേഖരിക്കുന്നതിനും റിക്രൂട്ട്മെന്റ് നടത്തുന്നതിനുമായി തുഫാത്ത് അൽ മു അമിനാത്ത് എന്ന പേരിലാണ് സംഘടന ഓൺലൈൻ പരിശീലന കോഴ്സ് ആരംഭിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. കോഴ്സിന്റെ ഭാഗമായി സ്ഥാപകൻ മസൂദ് അസറിന്റെയും കമാൻഡർമാരുടെയും ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ജെയ്ഷെ നേതാക്കളുടെ കുടുംബത്തിലെ വനിതകൾ ജിഹാദിനെയും ഇസ്ലാമിനെയും അടിസ്ഥാനമാക്കി മറ്റുള്ളവരെ അവരുടെ കടമകളെക്കുറിച്ച് പഠിപ്പിക്കും. ഓൺലൈനായി നടത്തുന്ന ഈ റിക്രൂട്ട്മെന്റ് നവംബർ 8-ന് ആരംഭിക്കാനാണ് നിശ്ചയിച്ചിരുന്നതത്രേ. കോഴ്സിൽ ചേരുന്ന ഓരോ സ്ത്രീയിൽ നിന്നും ഇപ്പോൾ 500 പാകിസ്ഥാനി രൂപയും, അത് 156 ഇന്ത്യൻ രൂപയാണ്, പിരിക്കുകയും അവരെ കൊണ്ട് ഒരു ഓൺലൈൻ ഫോം പൂരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ദിവസവും 40 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്നത് അസറിന്റെ സഹോദരിമാരായ സാദിയ അസറും സമേറ അസറുമായിരിക്കും. ഇവരുടെ ക്ലാസുകൾ സ്ത്രീകളെ സംഘടനയുടെ വനിതാ വിഭാഗത്തിൽ ചേരാൻ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ ഉള്ളതായിരിക്കും. അസറിന്റെ ഇളയ സഹോദരിയായ സാദിയ അസറിനാണ് ജമാഅത്തിന്റെ ചുമതല നൽകിയിരിക്കുന്നതെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. പഹൽഗാം ആക്രമണകാരികളിൽ ഒരാളായ ഉമർ ഫാറൂഖിന്റെ ഭാര്യ അഫ്രീർ ഫാറൂഖിനെയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മെയ് മാസത്തിൽ ബഹാവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനത്ത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട മസൂദ് അസറിന്റെ നിരവധി കുടുംബാംഗങ്ങളിൽ ഒരാളാണ് സാദിയയുടെ ഭർത്താവ് യൂസഫ് അസർ. ഒക്ടോബർ 8-നാണ് അസർ ജമാഅത്ത് വനിതാ യൂണിറ്റ് പ്രഖ്യാപിച്ചത്. സ്ത്രീകളെ ഗ്രൂപ്പിലേക്ക് ചേർക്കുന്നതിന്റെ ഭാഗമായി ഒക്ടോബർ 19-ന് പാക് അധിനിവേശ കാശ്മീരിൽ ദുക്തരാൻ ഇ ഇസ്ലാം എന്ന പേരിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. Malayalivartha Inside.